അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ സൂറത്ത് മുഹമ്മദിലെ മൂന്നാമത്തെ ആയത്തിൻ്റെ മലയാളം വിശദീകരണമാണ് പറയാൻ പോകുന്നത്. അതെന്തുകൊണ്ടെന്നാൽ സത്യനിഷേധികൾ അസത്യത്തെയാണ് പിന്തുടരുന്നത്. വിശ്വസിച്ചവരാകട്ടെ തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യത്തെയാണ് പിൻപറ്റിയത്. അപ്രകാരം അള്ളാഹു ജനങ്ങൾക്കു വേണ്ടി അവരുടെ മാതൃകകൾ വിശദീകരിക്കുന്നു. ഈ ആയത്ത് സത്യവും അസത്യവും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമായി മുന്നോട്ട് വയ്ക്കുകയാണ്. ഒന്നാമതായി പറയുന്നു, അവിശ്വസിക്കുന്നവർ അസത്യത്തെ പിന്തുടരുന്നു. അതായത് ഇവർ തെറ്റായ വഴികളിലും വ്യാജവിശ്വാസങ്ങളിലുമാണ് ചെരിഞ്ഞത്. ബാത്തിൽ എന്നത് അസത്യവും നശ്വരവുമായതും എന്നർത്ഥം വരുന്നു. അവിശ്വാസം, ഷിർക്ക്, പ്രാചീന കഠിനതകളും ഇവിടെ ഉൾപ്പെടുന്നു. രണ്ടാമതായി പറയുന്നു, വിശ്വസിക്കുന്നവർ അവരുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യത്തെ പിന്തുടരുന്നു എന്ന്. വിശ്വാസികളാകട്ടെ സത്യത്തിൻ്റെ പാത, അതായത് വിശുദ്ധ ഖുർആൻ, പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക, നീതിയുടെ പാത എന്നിവ തിരഞ്ഞെടുക്കുന്നു. ഈ സത്യം കണ്ടുപിടിച്ചതോ കടമെടുത്തതോ അല്ല, അത് സൃഷ്ടാവിൽ നിന്ന് നേരിട്ട് വെളിപ്പെടുത്തിയതാണ്. മൂന്നാമത്തായി അള്ളാഹു പറയുന്നു, മനുഷ്യർക്കായി ഉദാഹരണങ്ങൾ നൽകുകയാണ്. അതായത് ഈ രണ്ട് വർഗങ്ങൾ, സത്യവും അസത്യവും പിന്തുടരുന്നവർ, ഒരു ജീവിത മാതൃകയായി നമുക്ക് മുന്നിൽ വച്ചിരിക്കുന്നു. നാം ആരെപ്പോലെ ആകണമെന്ന് തെരഞ്ഞെടുത്ത് ജീവിക്കണമെന്നത്. ഈ ആയത്ത് നമ്മെ ചോദ്യം ചെയ്യുന്നു, നാം സത്യത്തെയോ അസത്യത്തെയോ ആണോ പിന്തുടരുന്നവരാണോ എന്നുള്ളത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരും അവൻ്റെ മുമ്പിലുള്ളവരെ അനുസരിച്ചല്ലാതെ രക്ഷപ്പെടുകയില്ല. നിങ്ങൾക്ക് ശേഷം വംശങ്ങൾ വരും, അവയിൽ നിങ്ങൾക്കുള്ളതുപോലെയുള്ള പരിശ്രമം ഇല്ലാതിരിക്കും. എന്നാൽ അവർക്കും നിങ്ങൾക്കുമുള്ളതുപോലെ പ്രതിഫലം ലഭിക്കും, കാരണം നിങ്ങൾ സത്യം പിന്തുടരുന്നു എന്ന്. അഹ്മദ് ഉദ്ധരിച്ച ഹദീസിലാണിത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സത്യം നീതിയിലേക്കും നീതി സ്വർഗത്തിലേക്കും നയിക്കുന്നു. അള്ളാഹുവിങ്കൽ സത്യവാൻ എന്ന് രേഖപ്പെടുത്തുന്നതുവരെ ഒരു വ്യക്തി സത്യം സംസാരിച്ചു കൊണ്ടേയിരിക്കും. അസത്യം ദുഷ്ടതയിലേക്കും ദുഷ്ടത നരകത്തിലേക്കും നയിക്കുന്നു. അള്ളാഹുങ്കൽ ഒരു നുണയനായി രേഖപ്പെടുത്തുന്നതുവരെ ഒരു വ്യക്തി കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കും. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ സാധിക്കും. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ നമ്മുടെ സ്വഭാവത്തെയും ആത്യന്തികമായി നമ്മുടെ അന്തിമ ലക്ഷ്യസ്ഥാനത്തെയും രൂപപ്പെടുത്തുന്നു എന്ന വാക്യത്തെ ഈ ഹദീസ് കൃത്യമായി പ്രതിധ്വനിപ്പിക്കുന്നു. സത്യം എപ്പോഴും എളുപ്പമല്ല, പക്ഷേ അത് സമാധാനവും ശാശ്വതമായ വിജയവും നൽകുന്നു.
അസത്യം എളുപ്പമാണ് തോന്നിയേക്കാം, പക്ഷേ അത് നാശത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ നാഥനിൽ നിന്നുള്ള സത്യം അന്വേഷിക്കുകയും പിന്തുടരുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.